ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭാഗവതം സ്കന്ധം മൂന്ന് ചാപ്റ്റർ പതിനെട്ട്. ചാപ്റ്റർ പതിനേഴിൽ നമ്മൾ കണ്ടത് ഹിരണ്യാക്ഷൻ തനിക്ക് പറ്റിയ എതിരാളിയെ അന്വേഷിച്ച് നടക്കുന്നതാണ്. അപ്പോൾ വരുണദേവൻ ഉപദേശിച്ചിരുന്നു, നീ പോയി മഹാവിഷ്ണുവിനെ കാണുക, നിനക്ക് പറ്റിയ എതിരാളി മഹാവിഷ്ണുവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഉപദേശം കേട്ടു. പക്ഷേ വരുണദേവൻ പറഞ്ഞ വേറൊരു കാര്യം ഹിരണ്യാക്ഷൻ ശ്രദ്ധിച്ചില്ല. അത് മഹാവിഷ്ണു നിന്നെ വധിക്കുമെന്നും അങ്ങനെയുള്ള ആ ഒരു കാര്യം മാത്രം പറഞ്ഞത് ശ്രദ്ധിച്ചില്ല ഹിരണ്യാക്ഷൻ. അങ്ങനെ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ വിഷ്ണുവിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ രസാതലത്തിൽ നിന്നും ഭൂമിദേവിയെ തൻ്റെ ദംഷ്ട്രങ്ങളാൽ ഉയർത്തിക്കൊണ്ടുവരുന്ന വരാഹമൂർത്തിയെയാണ് കണ്ടത്. അപ്പോൾ വരാഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ഭൂമിയെ ഉപേക്ഷിക്കൂ, നീ ഭൂമിയെ ഉപേക്ഷിക്കൂ, ഇത് ഈ ഭൂമിയെ ബ്രഹ്മാവ് ഞങ്ങൾക്ക് നൽകിയതാണ് എന്ന് ഹിരണ്യാക്ഷൻ പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങൾ ഞാൻ അങ്ങയുടെ ശിരസ് ഭേദിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ വേറൊരു കാര്യം പറഞ്ഞു, അങ്ങയെ പൂജിച്ച് നൈവേദ്യങ്ങളൊക്കെ അർപ്പിക്കുന്ന ഋഷി ഋഷിമാരും അതുപോലെ മുനീശ്വരന്മാരും ദേവാദിഗണങ്ങളും ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാവരും അങ്ങ് ഇല്ലാതെയായാൽ, മഹാവിഷ്ണു ഇല്ലാതെയായാൽ അവർ ആശ്രയം ആശ്രയമില്ലാത്തവരായിട്ട് മാറും. അങ്ങനെ എല്ലാ ദേവഗണങ്ങളും അതോടെ നശിക്കും എന്നൊക്കെ ഉള്ളൊരു മുന്നറിയിപ്പൊക്കെ അവിടെ പിന്നെ ഹിരണ്യാക്ഷൻ നൽകുകയാണ്. പക്ഷേ ഭഗവാൻ ഇപ്പോൾ വരാഹമൂർത്തിയായിട്ടാണ് സൂകര രൂപത്തിൽ, അതായത് പന്നിയുടെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്ന ഭഗവാൻ ഇപ്പോൾ ഇത് ഈ ഹിരണ്യാക്ഷൻ്റെ വാക്കുകളൊക്കെ കേട്ടപ്പോൾ യഥാർത്ഥത്തിൽ ദംഷ്ട്രയിൽ തേറ്റയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഭൂമിദേവി തന്നെ ഈ ഹിരണ്യാക്ഷൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ കുറച്ച് പേടിച്ചു പോയി. അപ്പോൾ അത് മനസ്സിലാക്കിയ ഭഗവാൻ ഭൂമിയെ ഈ ജലത്തിൽ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത്, പറ്റിയ സ്ഥലത്ത് അതിനെ വിന്യസിച്ചു. എന്നിട്ട് തൻ്റെ ഭഗവാന്റെ ശക്തി ഉപയോഗിച്ച് അതിനെ ആ ശക്തിയെ ഈ ഭൂമിദേവിയിൽ പ്രവേശിപ്പിച്ചിട്ട് അതിനെ ആ സ്ഥലത്ത് തന്നെ ഉറപ്പിച്ച് നിർത്തി എന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ട ദേവാദിഗണങ്ങൾ, പിന്നെ അതുപോലെ ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ഋഷികളും മുനിമാരുമൊക്കെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പുഷ്പവൃഷ്ടി നടത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട്, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഹിരണ്യാക്ഷൻ പറയുന്നു, ഭഗവാന്റെ ഈ ഒരു രൂപം, ഈ ഒരു പന്നിയുടെ രൂപത്തിലാണല്ലോ വരാഹമൂർത്തി. അപ്പോൾ ആ ഒരു രൂപത്തെ പരിഹസിക്കുന്നു ഹിരണ്യ ഹിരണ്യാക്ഷൻ പരിഹസിച്ചു. അപ്പോൾ ആ പരിഹാസം കേട്ട് ഭഗവാൻ പറഞ്ഞു, അങ്ങേ പോലെയുള്ള നാടൻ നായ്ക്കളെ വേട്ടയാടാനാണ് ഞാൻ പന്നിയുടെ രൂപത്തിൽ വന്നിരിക്കുന്നത് എന്ന് ഒരു നല്ല മറുപടിയാണ് ഹിരണ്യാക്ഷന് കൊടുത്തത്. അപ്പോൾ ഇത് കേട്ടിട്ട് ഹിരണ്യാക്ഷന് കോപം വർദ്ധിക്കുകയും അങ്ങനെ ശ്വാസഗതിയൊക്കെ വേഗത്തിലായി എന്ന് പറയുന്നു. പിന്നെ ഉടനെ തൻ്റെ ഗദ കൊണ്ട്, ഗദയും കൊണ്ട്, ഗദ പിടിച്ചാണല്ലോ വരവ് ഹിരണ്യാക്ഷൻ്റെ. അപ്പോൾ ആ ഗദയും കൊണ്ട് ഭഗവാനെ തന്നെ ഭഗവാന്റെ മാറിടത്തിലേക്ക് തന്നെ അടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തൻ്റെ മാറിടത്തെ ലക്ഷ്യമാക്കി വന്ന ഗദയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഭഗവാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അങ്ങനെ ചരിഞ്ഞൊഴിഞ്ഞു മാറി. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ ആ അടിയേറ്റില്ല, അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ല. അപ്പം അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു തത്വമുണ്ട്. യോഗികളായിട്ടുള്ളവർ യോഗികളായിട്ടുള്ളവർ മരണത്തിൽ നിന്ന് ഇങ്ങനെയാണത്ര രക്ഷപ്പെടുന്നത്. യോഗികളായിട്ടുള്ളവർക്ക് ഭഗവാനിൽ അത്രയും വിശ്വാസമുള്ളവർക്ക് മരണത്തിൽ നിന്ന് ഈ പ്രകാരം ഒരു വളരെ ഒഴിഞ്ഞു മാറി, മരണത്തിൽ നിന്ന് പോലും ഒഴിഞ്ഞു മാറി രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ഒരു തത്വം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ രണ്ടുപേരും ഏറ്റുമുട്ടി, രണ്ടുപേരും തുല്യ ശക്തിയുള്ളവരായിട്ട് ഇവിടെ കാണുന്നു. പക്ഷെ ഭഗവാന്റെ ശക്തിയാണ് അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്. ആ ഗദായുദ്ധം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ തൻ്റെ ഗദ കൊണ്ട് ഭഗവാൻ ഭഗവാനും ഗദ എടുത്ത് തന്നെയാണ് യുദ്ധം ചെയ്ത്, വരാഹമൂർത്തിയും അതുപോലെ യുദ്ധം തുടർന്നു. അത് കാണാൻ, ആ യുദ്ധം അതി ഗംഭീരമായിരുന്നു. അത് കാണാൻ വേണ്ടി ബ്രഹ്മാവ്, മരീചി മഹർഷി തുടങ്ങിയ മുനിഗണങ്ങൾ, ദേവകൾ, ഋഷിമാരെല്ലാവരും ഇത് കാണാൻ വേണ്ടി വന്നു നിന്നു എന്നും പറയുന്നു. അപ്പോൾ ഭഗവാനെ ബ്രഹ്മാവ് തുടർന്ന് കുറേ കാര്യങ്ങൾ ഭഗവാനോട് ഉണർത്തിക്കുന്നുണ്ട്. അല്ലയോ ഭഗവാനെ, അങ്ങയെ എല്ലാവരും ഞങ്ങളെല്ലാവരും ശരണം പ്രാപിച്ചിരിക്കുന്നു. ഈ അസുരന്മാർ മഹാദുഷ്ടന്മാരാണ്, അവർ എല്ലാവർക്കും ഉപ ഉപദ്രവം ചെയ്യുന്നു, അവരെല്ലാവരിലും ഭയം ജനിപ്പിക്കുന്നു. മായാപ്രയോഗത്താൽ പല കാര്യങ്ങളും ലോകർക്ക് ദോഷം വരുത്താനായിട്ട് അവർ ചെയ്യുന്നുണ്ട്, ദുഷ്ടന്മാരാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ സമയം ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു ബ്രഹ്മാവ്. സന്ധ്യാസമയമായാൽ അസുരന്മാർക്ക് ശക്തി വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അവരൊരുപാട് നാശകാരികളായിട്ട് മാറും. അതുകൊണ്ട് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ ഈ അസുരനെ അങ്ങ് വധിക്കണമേ എന്ന് ബ്രഹ്മാവ് വിഷ്ണുവിനോട് അഭ്യർത്ഥിക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ സന്ധ്യാസമയം എന്ന് പറയുന്നത് ഭയം ജനിപ്പിക്കുന്നതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ, അതാണ് ഇവിടുത്തെ തത്വം നമുക്ക് പഠിക്കാനുള്ളത്. സന്ധ്യാസമയത്ത് അസുരന്മാർക്ക് ശക്തി കൂടും, അത് അതുപോലെ നെഗറ്റീവായിട്ടുള്ള ശക്തികളൊക്കെ പ്രകൃതിയിൽ കൂടി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് സന്ധ്യാസമയത്ത് പാരായണങ്ങൾ, നാമജപങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നമുക്ക് ഒരു ശക്തി, ഒരു പ്രൊട്ടക്ഷൻ, നമുക്ക് ഒരു കവചം നമ്മളുടെ നമ്മുടെ ചുറ്റും സൃഷ്ടിക്കപ്പെടുകയും നമ്മളെ എല്ലാ ദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഒരു സന്ധ്യാസമയത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് പറയുന്നു, സന്ധ്യാസമയം അതി ഭയ ജനിപ്പിക്കുന്നതും നാശകരവുമാണ്. അതിനു മുമ്പ് ഇപ്പോഴാണെങ്കിൽ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്ന ഒരു മുഹൂർത്തത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാൽ തൊട്ട് പന്ത്രണ്ടര വരെയുള്ള ആ ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയം അപ്പോൾ ആ ഒരു സമയം നല്ല മുഹൂർത്തമാണ്. അത് ദേവഗണങ്ങൾക്ക് ജയം ഉറപ്പുവരുത്തി ഉറപ്പ് ഉണ്ടാക്കുന്ന, ജയിക്കാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ ഭക്തന്മാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ഞങ്ങളുടെ ക്ഷേമത്തിനായിട്ട് അങ്ങ് പിന്നെ ഈ അസുരനെ വധിക്കണേ. അപ്പോൾ വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ കശ്യപ പ്രജാപതി ഈ ഹിരണ്യാക്ഷൻ ദിതിയുടെ ഗർഭത്തിൽ രൂപം കൊണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഈ കുഞ്ഞ് ഭഗവാനാൽ വധിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. അങ്ങ് ഈ ഹിരണ്യാക്ഷനെ വധിച്ച് ലോകർക്ക് നന്മ വരുത്തണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു ബ്രഹ്മാവ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആണ് ഈ ചാപ്റ്റർ അവസാനിക്കുന്നത്. അപ്പോൾ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമുക്ക് ഈ ഒരു ചാപ്റ്റർ പാരായണം ചെയ്യാം. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷവിഘ്നസ്വരാട്ടേനെ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്രത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അത് അഷ്ടാദശോധ്യായ സ്കന്ധം മൂന്ന് പതിനെട്ടാമത്തെ അധ്യായം. ശ്രീ മൈത്രേയ ഉവാച. ഈ ഒരു ചാപ്റ്ററിൽ ഹിരണ്യാക്ഷൻ്റെയും വരാഹമൂർത്തിയുടെയും സമാഗമവും യുദ്ധവുമാണ് വിവരിക്കുന്നത്. ശ്രീ മൈത്രേയ ഉവാച തദേവമാകർണ്യ ജലേശഭാഷിതം മഹാമനസ് മനാസ്തദ് വിഗണയ്യ ദുർമദഃ ഹരേർവിദിത്വാ ഗതിമംഗനാരദാദ് രസാതലം നിർവിവേശ ത്വരാന്വിതഃ. ദദർശ തത്രാഭിജിതം ധരാധരം പ്രോന്നീയമാനാ അവനിം അഗ്രതരം ദംഷ്ട്രയാ മുഷ്ണന്തമാഷ്ണാ സുരുചോ അരുണശ്രിയാ ജഹാസ ചാഹോ വനഗോചരോ മൃഗഃ.
ആഹൈനമേഹ്യജ്ഞമഹിം വിമുഞ്ചനോ രസൗകസാം വിശ്വ സൃജേയമർപ്പിതം ന സ്വസ്തി ആസ്യസ്യനയാമമീക്ഷതഃ സുരാധമാസാദിതസൂകരാകൃതേ. ത്വം നഃ സപത്നൈർ അഭവായ കിം ഭൃതോ യോ മായയാ ഹന്ത്യസുരാൻ പരോക്ഷജിത് ത്വാം യോഗമായാ ബലം അല്പപൗരുഷം സംസ്ഥാപ്യ മൂഢപ്രമൃജേ സുഹൃത്ശുചഃ. ത്വയി സംസ്ഥിതേ ഗദയാ ശീർണ ശീർഷണി അസ്മദ്ഭുജച്യുതയാ യേ ച തുഭ്യം ബലിം ഹരന്തി അർഷയോ യേ ച ദേവാ സ്വയം സർവേ ന ഭവിഷ്യന്ത്യമൂലാഃ. സ തുദ്യമാനോ രിദുരുക്തോ രുതി സ തുദ്യമാനോ അരിദുരുക്തോ തോമരൈർദംഷ്ട്രാഗ്രഹാം ഗ്രാം ഗാമുപലക്ഷ്യ ഭീതാം തോദം വൃഷൻ നിരഗാദ നിരഗാദ അംബുമധ്യാത് ഗ്രഹാ ആഹത സകരേണുർയഥേബഃ. തം നിസ്സരന്തം സലിലാദനുദ്രുതോ ഹിരണ്യകേശോദ്വിരതം യഥാ ഝഷഃ കരാളദംഷ്ട്രോ ശനിനിസ്വനോ ബ്രവീദ് ഗയഹ്രിയാം കിന്ത്വസദാം വിഗർഹിതം. സഗാമുദസ്താത് സലിലസ്യ ഗോചരേ വിന്യസ്യ തസ്യാം അദദാത് സ സ്വസത്വം അഭിഷ്ടുതോ വിശ്വസൃജാ പ്രസൂനൈർ ആപൂര്യമാണോ വിബുധൈ പശ്യതോ അരേ. പരാനുഷക്തം തപനീയോപകൽപ്പം മഹാഗദം കാഞ്ചനചിത്രദംശം മർമാണ്യഭീഷ്ണം പൃഥൂദന്തം ദുരുക്തൈ പ്രചണ്ഡമന്യുപ്രഹസൻ തം ബഭാഷേ. ശ്രീഭഗവാനുവാച സത്യം വയം ഭോ വനഗോചരോ മൃഗായുഷ്മദ്വിധാൻ മൃഗയേ ഗ്രാമസിംഹാൻ ന ന മൃത്യുപാശൈ പ്രതിമുക്തസ്യ വീര വിഗത്തനം തവ ഗൃഹ്ണന്ത്യഭദ്രാ. ഏതേ വയം ന്യാസഹരാരസൗകസാം ഗതഹ്രിയോ ഗദയാ ദ്രാവിദാസ്തേ തിഷ്ടാമഹേ അഥാപി കഥാഞ്ചിദാജൗ സ്തേയം ക്വ യാമോ ബലിനോത്പാദ്യ വൈരം. ത്വം പദ്രദാനാം കില യൂതപാദിപോ പാദിപോ ത്വം പദ്രദാനാം കില യൂതപാദിപോ ഖടസ്വനോ സ്വസ്തയ ആശ്വനൂഹഃ സംസ്ഥാപ്യ ചാസ്മൻ പ്രമൃജാശ്രു സ്വഗാനാം യസ്വാം പ്രതിജ്ഞാം നാതിപിബർത്യസഭ്യഃ. ശ്രീമൈത്രേയ ഉവാച സോ അധിക്ഷിപ്തോ ഭഗവതോ പ്രലബ്ധശ്ച രുഷാഭൃശം ആജഹാരോൽബണം ക്രോധം ക്രീഡ്യമാനോ ഹിരാഡിവ. സൃജന്നമർഷിതശ്വാസാൻ മന്യുപ്രചലിതേന്ദ്രിയാഃ ആസാദ്യ തരസാ ദൈത്യോ ഗദയാഭി അനഹനത് ഹരിം.
ഭഗവാൻ ഗദാവേഗം വിസൃഷ്ടം രിപുണോരസി അവഞ്ജയ തിരശ്ചീനോ യോഗാരൂഢ ഇവാന്തകം. പുനർഗദാം സ്വാമാദായ ഭ്രാമയന്തം അഭീഷ്ണശഃ അഭ്യധാവത് ഹരിക്രുദ്ധ സംരംഭാത് ദംഷ്ടദശ്ചതം. തതശ്ച ഗദയാരാധിം ദക്ഷിണസ്യാം ഭുവി പ്രഭുഃ ആജഘ്നേ സതുതാം സൗമ്യഗദയാ കോവിദോ അഹനത്. ഏവം ഗദാഭ്യാം ഗുർവീഭ്യാം ഹരി അക്ഷോ ഹരിരേവ ച ജിഗീഷയാ സുസംരം സംരബ്ധ അവന്യ അന്യോന്യം അഭിജഗ്നതു. തയോസ്പൃതോസ്തിഗ് സ്തിഗ്മഗദാഹതംഗയോः ശതാസ്രവഘ്രാണവിവൃദ്ധമന്യോः വിചി വിചിത്രമാർഗാൻ ശരദോർജിഗീഷയാ വ്യഭാതിലായാമിവ ശുഷ്മിനോർമൃതഃ. ദൈത്യസ്യ യജ്ഞാവയവസ്യ മായാ ഗൃഹീതവാരാഹതനോർമഹാത്മനഃ കൗരവ്യമഹ്യാം ദ്വിഷതോർവിമർദ്ദനം ദിദൃക്ഷുരാഗാത് ഋഷിഭിർവൃതസ്വരാട്. ആസന്നശൗണ്ഡീരമപേതസദ്വസം കൃതപ്രതീകാരമാഹാര്യവിക്രമം കൃതപ്രതീകാരമഹാര്യവിക്രമം വിലക്ഷ്യ ദൈത്യം ഭഗവാൻ സഹസ്രണൈർജഗാദനാരായണമാദിസൂകരം. ശ്രീബ്രഹ്മ ഉവാച ഏഷ തേ ദേവദേവാനാം അംഘ്രിമൂലം വൈഷാം വിപ്രാണാം സൗരഭേയീനാം ഭൂതാനാമപ്യനാഗസം. ആഗസത്കൃത് ഭയകൃത് ദുഷ് ദുഷ്കൃത് സ്മദ്രാദ് ഹവരോസുരഃ അന്വേഷൻ അപ്രതിരതോ ലോകാന്നടതി കണ്ടകഃ. മൈനം മായാവിനം തൃപ്തം നിരങ്കുശമസത്തമം ആക്രീഡ ബാലവദ്ദേവ യഥാ ആശീവിഷമുദ്ധിതം. ന യാവദേശ വർദ്ധേത സ്വാം വേലാം പ്രാപ്യ ദാരുണഃ സ്വാം ദേവമായാമാസ്തായ താവജ്ജഹ്യം അഘം അച്യുത. ഏഷാ ഘോരതമാ സന്ധ്യ ലോകശമ്പട്കരീ പ്രഭോ ഉപസർപ്പതി സർവാത്മൻ സുരാണാം ജയമാവഹ. അധുനൈഷോ അഭിജിത് നാമ യോഗോ മൗഹ മൗഹൂർത്തിഗോ ഹ്യഗാദ് ശിവായനസ്ത്വം സുഹൃദം ആശു നിസ്തരദുസ്തരം. ദിഷ്ട്യാ ത്വാം വിഹിതം മൃത്യും അയം ആസാദിതസ്വയം വിക്രമ്യ ഏനം മൃദേ ഹത്വാ ലോകാൻ ആദേഹി ശർമ്മണി. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ഹിരണ്യാക്ഷവധേ അഷ്ടാദശോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. മൂന്നാം സ്കന്ധം പതിനെട്ടാം അധ്യായം ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഓം തത്സത്.